കേരളം പതിനഞ്ച് മാസത്തിനകം പിടിക്കും, എൻ ഡി എ അധികാരത്തിൽ വരും എന്നാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് അണികളെ ഒന്ന് സജീവമാക്കാൻ, അവരിൽ ഒരു ആവേശം പടർത്താനുള്ള കേവല അവകാശവാദം എന്നതിനപ്പുറം എന്തെങ്കിലും രാഷ്ട്രീയ ധ്വനി നിങ്ങളതിൽ കാണുന്നുണ്ടോ?
ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ ആര് വേണമെന്ന് തീരുമാനിക്കാനുള്ള എല്ലാ അധികാരങ്ങളും അവർക്കുണ്ട്. അതിനെ ഞങ്ങൾ ആ തരത്തിൽ തന്നെയാണ് കാണുന്നത്. വ്യക്തിപരമായിട്ട് അവരുടെ സംഘടനാ പ്രശ്നം എന്ന രൂപത്തിൽ തന്നെയാണ്. പക്ഷെ രാഷ്ട്രീയപരമായിട്ട് കാണുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ബി ജെ പിയുടെ താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വന്ന ഒരു വ്യക്തിയോ, ജില്ലാ സെക്രട്ടറി ആയിട്ടെങ്കിലും പ്രവർത്തിച്ച് പരിചയമുള്ള ആളോ, സംസ്ഥാന ലീഡർഷിപ്പിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളോ അല്ല, പുറത്തുനിന്ന് വന്ന ഭാരവാഹിയായി കെട്ടിയിറക്കപ്പെട്ട ഒരാളാണ്. അതിൽ സ്വാഭാവികമായിട്ടും ബി ജെ പിക്കുള്ളിൽ വലിയ തരത്തിലുള്ള വിദ്വേഷവും അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും.
അരുൺ, അത് ബി ജെ പിയുടെ ഒരു പുതിയ തന്ത്രമാണ്. അത് ബി ജെ പിയുടെ ഒരു പുതിയ തന്ത്രമാണ് എന്ന് മാത്രമല്ല, താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ച കാര്യങ്ങളാണ് രാജീവിനെ സംബന്ധിച്ച് ബി ജെ പിയുടെ കേരള അധ്യക്ഷനാകാനുള്ള യോഗ്യത മോദിയുടെയും ഷായുടെയും കണ്ണിൽ. അയൽ സംസ്ഥാനമായ തമിഴ്നാട് നോക്ക്, I P S കേഡറാണ്. ആര്? ഈ പറയുന്ന അണ്ണാമലെ. ഈ പറയുന്ന പോലെ ബി ജെ പിയുടെ ബൂത്ത് തല പ്രവർത്തകനായി വന്നതാണോ? അല്ലല്ലോ.
പക്ഷേ അദ്ദേഹം വലിയ തരത്തിൽ ടെക്നോക്രാറ്റ് എന്ന രൂപത്തിലൊക്കെ വിശേഷിപ്പിക്കപ്പെട്ട് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ചിന്താഗതികളും മറ്റു കാര്യങ്ങളുമായിട്ട് തുലനം ചെയ്ത് പോ നോക്കുമ്പോൾ ഒരു വിജ്ഞാന സമൂഹത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ അത് തുരുമ്പിച്ച ഒരു എ ഐയുമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ കേരളത്തിലേക്ക് വന്നത്. അതിന് വലിയ തരത്തിലുള്ള നിലനിൽപ്പുണ്ട് എന്ന് ആരും വിചാരിക്കുന്നില്ല. അദ്ദേഹം എങ്ങനെയാ കേരളത്തിൽ അറിയപ്പെട്ട, കേരളത്തിലെ ജനങ്ങളിൽ അദ്ദേഹം അറിയപ്പെട്ടത് എങ്ങനെയാ? നുണയും വർഗീയതയും വിദ്വേഷമുണ്ടാക്കുന്ന ഒരു പോസ്റ്റ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയാണ്. കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒമ്പതിന് എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിൽ ഉണ്ടായിട്ടുള്ള യഹോവ സാക്ഷികളുടെ ഒരു സമ്മേളനത്തിലുണ്ടായിട്ടുള്ള ഒരു സ്ഫോടനം. ആ സ്ഫോടനം കഴിഞ്ഞ നിമിഷങ്ങൾക്കകം ഈ സ്ഫോടനത്തിന്റെ ഉത്തരവാദികൾ പാലസ്തീൻ അനുകൂല റാലിക്ക് അനുവാദം കൊടുത്ത കേരള സർക്കാരാണ്. അതുപോലെ ഹമാസ് നേതാവ് പ്രസംഗത്തിൽ ജിഹാദിന് ആഹ്വാനം ചെയ്തുവെന്നും അവിശ്വാ അത് അവിശ്വാസികൾക്കെതിരായിട്ടുള്ള യുദ്ധം പ്രഖ്യാപിച്ചു, അതുകൊണ്ടുണ്ടായിട്ടുള്ള സ്ഫോടനമാണെന്ന് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. പക്ഷേ ഒന്നര മണിക്കൂറിനുള്ളിൽ അതിലെ പ്രതിയെ പിടിച്ചു. ആ പ്രതി തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നടത്തി അദ്ദേഹം ഇത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു സ്ഫോടനം ഉണ്ടാക്കാൻ കാരണം എന്തെന്ന് വ്യക്തമാക്കി. അപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ രാജീവ് ചന്ദ്രശേഖരൻ നടത്തിയ വെളിപ്പെടുത്തലുമായി യാതൊരു ബന്ധമില്ലാത്ത തരത്തിലുള്ള പ്രതിയാണ് പിടിച്ചത്. പ്രതിയും യഹോവ സാക്ഷിയുമായി ബന്ധപ്പെട്ട ആളായിരുന്നു. പക്ഷെ ഒരു പൊതുപ്രവർത്തകന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഒരു തെറ്റ് പറ്റിയാൽ അത് തെറ്റാണെന്ന് പറയാനും അത് തിരുത്താനും അല്ലെങ്കിൽ അതന്റെ പ്രസ്താവന പിൻവലിക്കാനുമുള്ള ഒരു സാമാന്യ മര്യാദ ആരായാലും കാണിക്കട്ടെ. ഇപ്പോഴും അദ്ദേഹത്തിന്റെ പോസ്റ്റ് പൊതുസമൂഹത്തിലുണ്ട്. ഏത് ഹമാസിന്റെ അല്ലെങ്കിൽ ഇത്തരത്തിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധ യോഗം നടത്താൻ അനുവാദം കൊടുത്ത കേരള സർക്കാരാണ് ഇതിന്റെ ഉത്തരവാദി എന്നാണ് ഇപ്പോഴും അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നതും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഈ ഒരു വിഷയത്തിലൂടെയാണ് അദ്ദേഹം കേരളത്തിൽ ജനങ്ങളെല്ലാം അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത്. പിന്നെ എത്രയോ ഇൻസിഡന്റ് ഉണ്ടായി. ഈ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത, ഒരു തരത്തിലും ഒരു ഇടപെടൽ നടത്താത്ത ഒരു വ്യക്തി ഇപ്പോൾ വന്ന് ഞാൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ വികസനത്തിന്റെ വലിയ തേരോട്ടമാണ് ഈ കേരളത്തിൽ എന്ന് പറയുന്നതിൽ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ഇതൊക്കെ ബോധ്യപ്പെടില്ലേ? ഏറ്റവും അവസാനം ചൂരൽമല മുണ്ടക്കൈ ആ ദുരന്തത്തിന്റെ ഭാഗമായിട്ട് എം പിമാരുടെ സംഭാവനയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ലിസ്റ്റ് പുറത്തു വന്നു. ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ള എം പിമാർക്കും ഒരു സിവിയർ നേച്ചറിൽ ഈ ദുരന്തം പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ ഒരു കോടി രൂപ വരെ സംഭാവന കൊടുക്കാം. ഒരു അഞ്ചു പൈസ ഈ കേരളത്തിൽ ഇത്രയും വലിയ ദുരന്തമുണ്ടായിട്ട്, ഈ മലയാളികൾക്കാണല്ലോ ഇത്രയും വലിയ ദുരന്തമുണ്ടായത്, മൂന്ന് വാർഡ് ഒലിച്ചുപോയ സംഭവമല്ലേ, ഒരു അഞ്ച് പൈസ നീക്കിയിരിപ്പ് നടത്താതെ, ഒരു വികസന പ്രവർത്തനത്തിലും കേരളത്തിൽ ഒപ്പം നിൽക്കാതെ, കേരളത്തിൽ വന്ന ഒരു ഒരു സാഹചര്യത്തിലും കേരളത്തിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ ശ്രമിക്കാതെ, കേരളത്തിൽ ഒരു സംഘടനാ പ്രവർത്തനം നടത്തി ഒരു പരിചയമില്ലാത്ത ആള് വന്ന് ഒന്നര വർഷത്തിനുള്ളിൽ കേരളത്തിന്റെ ഭരണം പിടിക്കും, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ അത് ഏത് രൂപത്തിൽ അദ്ദേഹം പറഞ്ഞാലും അതിനെ അത്ര ഗൗരവത്തോടെ മലയാളികൾ കാണൂ. കാരണം ഇത്തരത്തിലുള്ള വലിയ ഗീർവാണങ്ങളൊക്കെ ഒരുപാട് കണ്ടവരാണ്. കാരണം ഇദ്ദേഹം പറയുന്ന വികസനം ഇപ്പോ നമുക്കറിയാം, കേരളയിലുമായി ബന്ധപ്പെട്ടുകൊണ്ടായാലും ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടും കേരളത്തിൽ അടുത്ത കാലത്ത് പൂർത്തീകരിച്ച നിരവധി വികസന പ്രവർത്തനം വിഴിഞ്ഞമായാലും ഇതിനെല്ലാം കുറച്ച് ഫണ്ട് വേണം, ആനുകൂല്യം വേണം എന്ന് പറഞ്ഞ് കേരളം കേന്ദ്രത്തെ കണ്ട് ഡീറ്റെയിൽ റെപ്രസെന്റേഷൻ കൊടുത്ത് ആഴ്ചകൾക്ക് ശേഷമാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ആ ബജറ്റിൽ കേരളം എന്ന വാക്കുപോലും ഇല്ലാതെ പോയതും അതിനുശേഷവും നമ്മൾ പല രൂപത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നു, നമുക്ക് കിട്ടാൻ അർഹതപ്പെട്ടത് തരണം. അപ്പോൾ വലിയ തരത്തിൽ വീരവാദം മുഴക്കി അത് കൊണ്ടുവരും ഇത് കൊണ്ടുവരും വികസനത്തിന്റെ കുത്തൊഴുക്കായിരിക്കുമെന്ന് പറയുമ്പോൾ അതൊന്നുമില്ലെങ്കിലും കേരളത്തിന് അർഹതപ്പെട്ടത് മേടിച്ചു തരാൻ ഇതുവരെ കഴിയാത്ത ഒരാളാണ് ഇതുപോലെ പ്രസ്താവന നടത്തുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ രാഷ്ട്രീയപരമായിട്ട് വലിയ ഇത്തരത്തിൽ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ബി ജെ പി അവരുടെ സംഘടനയുടെ ഉള്ളിലെ പ്രശ്നങ്ങളുടെ ഭാഗമായി ഇവിടെ നിന്ന് ആര് വന്നാലും അവർ സ്വീകാര്യമാവില്ല, അതുകൊണ്ട് പുറത്തുനിന്ന് കൊണ്ടുവരട്ടെ. അങ്ങ് പറഞ്ഞ പോലെ അതൊരു ടാറ്റിക്സ് ആണെങ്കിലും ആ ടാറ്റിക്സിനെ അർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളയും എന്ന് തന്നെയാണ് ഇതിൽ പറയാനുള്ളത്.
അരുൺ പറയുകയുണ്ടായി, വയനാടിന് അതിതീവ്ര ദുരന്തമെന്ന് പ്രഖ്യാപിക്കുക വഴി രാജ്യത്തെ ഏത് എം പിക്കും സംഭാവന നൽകാൻ കഴിയും അല്ലേ? ബ്രിട്ടാസ് അഞ്ചു കോടിയാണ് കൊടുത്തിരിക്കുന്നത്. അരുണെ, ദേശാഭിമാനി വന്ന വാർത്തയാണ്, പിഴവുണ്ടെങ്കിൽ എന്നെ തിരുത്തണം. മറ്റ് ഒരു കോടിയൊക്കെ കൊടുത്തിരിക്കുന്ന ഷാഫി പറമ്പിൽ അടക്കമുള്ളവരുണ്ട്. കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസം പാർലമെന്റിൽ നിന്ന് ലഭിക്കുന്ന മുറയ്ക്ക് നൽകുമെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചിട്ടുമുണ്ട്. അറിഞ്ഞ തുകയിൽ ഏറ്റവും ഉയർന്ന തുക കൊടുത്തിരിക്കുന്നത് ബ്രിട്ടാസ് ആണെന്നാണ് എന്റെ ബോധ്യം. പിഴവുണ്ടെങ്കിൽ തിരുത്തണം. ഉല്ലാസെ, ഒരു രൂപ കൊടുത്തോ രാജീവ്? എന്താ തടസ്സം?
ബ്രിട്ടാസ് ഇവരുടെ മന്ത്രിയല്ലേ, അല്ല ഇവരുടെ എം പി അല്ലേ, എന്താ കുഴപ്പം? ബ്രിട്ടാസ് കൊടുക്കട്ടെ. ബ്രിട്ടാസ് ഇവരുടെ എം പി ആയിട്ട് പോയാണല്ലോ കേരളത്തിൽ നിന്ന്, എന്താ കുഴപ്പം?
അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാർക്കും ലോക്സഭയിലും പിന്നെ രാജ്യസഭയിലുള്ളവർക്കും കൊടുക്കാമെന്നേ, ഒരു തടസ്സങ്ങളും ഇല്ലാതെ കൊടുക്കാം.
ഇവരുടെ രാജ്യസഭ എം പി അല്ലേ, ബ്രിട്ടാസ് കാശ് കൊടുക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ കാര്യം ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, എൻ്റെ വീണ് വീണ് പോയി നമ്മൾ പ്രഷർ അടിച്ച് ചർച്ച ചെയ്ത് ഞാൻ പ്രഷറിലല്ലാന്ന്, ഞാൻ വളരെ കൂളായിട്ടിരിക്കുന്ന ആളൊക്കെ.
കൊടുക്കാത്തത് എന്താ എന്നതാണ് ചോദ്യം.
എനിക്ക് പുതിയ സംസ്ഥാന അധ്യക്ഷൻ വന്ന പരിപാടിയിൽ പങ്കെടുത്ത് ഞാൻ തിരുവനന്തപുരത്തുള്ളത്.
അല്ല, രാജീവിന് ഇപ്പൊ കൊടുക്കാൻ കഴിയില്ല, കാരണം രാജീവ് തോറ്റുപോയി, എം പിയുമല്ല.
ഞാൻ വളരെ ഹാപ്പി ആയിരിക്കുന്ന സമയം. നിങ്ങൾ എന്നോട് യുദ്ധം വിട്ടിട്ട് കാര്യമില്ലെന്ന്, ഞാൻ യുദ്ധം വെട്ടാൻ തയ്യാറില്ലെന്ന്.
ഈ സംസ്ഥാന പ്രസിഡന്റായിട്ട് വന്ന ആളെങ്കിലും അഞ്ചു പൈസ കൊടുത്തോ എന്നുള്ള ചോദ്യം, അത് കൊടുത്തില്ലെന്നറിയാം. ആകെ കൊടുത്തിരിക്കുന്നത് പി ടി ഉഷ ആണ്. ബി ജെ പിയുടെ ഭാഗമായിട്ട് വന്ന പി ടി ഉഷ പത്ത് ലക്ഷം രൂപ കൊടുത്ത്, അല്ല അഞ്ചു ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. വേറെ ഒരാളും ബി ജെ പിയോ ബി ജെ പിയുടെ പാനലോ എൻ ഡി എയോ ഒരു പൈസ, നയാ പൈസ കൊടുത്തിട്ടില്ല. കൊടുത്ത് നമ്മൾ അംഗീകരിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പേര് പറഞ്ഞത്. എൽ ഡി എഫിന്റെ മുഴുവൻ അംഗങ്ങളും ജോൺ ബ്രിട്ടാസ് ആണ് ഏറ്റവും കൂടുതൽ കൊടുത്തത്.
അല്ല വേണു, അത് പറഞ്ഞ ഈ കെ എസ് അരുൺകുമാറിന്റെ ഈ വിടുവായിത്തരം പറയണത് ഭാവിയിൽ നിർത്തുമെന്നൊന്ന് ചോദിക്കും.
ബാക്കി എല്ലാ എം പിമാരും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീതം കൊടുത്തു. യു ഡി എഫിന്റെ ആകെ
ഉല്ലാസെ, ഒന്ന് ചെവിയിലെടുത്ത്
അത്
രണ്ടു പേർ
വെച്ചാ, ഇന്നിയർ ഒന്ന്
കൃത്യമായി
കൊടുത്തു.
ചെവിയിലെടുത്ത് വെച്ചേ.
ഇവരൊന്നും അല്ല, ഇതൊക്കെ നമ്മുടെ അല്ല, ഇതൊക്കെ വിടുവായിത്തരമാണോ?
തെളിയിച്ചാൽ കെ എസ് അരുൺകുമാറിന്റെ ഈ വിടുവായിത്തരം ഭാവിയിൽ നിർത്തുമോ എന്ന് ചോദിക്കും വേണു.
പൊതുസമൂഹത്തിലുള്ളതല്ലേ?
പച്ച നുണ പറയുന്നത് വിടുവായിത്തരമല്ല സാർ,
ഉല്ലാസെ, ഇന്നിയർ ഒന്ന് എടുത്ത് ചെവിയിൽ വെക്കേ.
അല്ല, ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു ചർച്ചയിൽ വന്നിരുന്ന് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു, വസ്തുത വച്ച് പറയുന്നു.
പച്ച നുണ പറയുന്നത് വിടുവായിത്തരമല്ല. നിങ്ങൾക്ക് രാജസ്ഥാൻ തന്നില്ലേ പൈസ? നിങ്ങൾക്ക് മധ്യപ്രദേശ് സർക്കാർ തന്നില്ലേ?
ഞങ്ങൾ ചോദിക്കുന്നു, രാജീവ് ചന്ദ്രശേഖരൻ ഒരു രൂപ കൊടുത്തോ?
നിങ്ങൾക്ക് ഗുജറാത്ത് സർക്കാർ തന്നില്ലേ? നിങ്ങൾക്ക് യു പി സർക്കാർ തന്നില്ലേ?
സുരേഷ് ഗോപി മന്ത്രി ഒരു രൂപ കൊടുത്തോ?
ഇല്ലെന്ന് പറ. പച്ച നുണയനല്ലേ അരുൺകുമാർ?
നയാ പൈസ ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ
ഈ എല്ലാ തരത്തിലും.
ആശാവർക്കർമാരുടെ കാര്യത്തിലും നുണ, കേന്ദ്ര സർക്കാർ കൊടുത്ത പൈസയിലും നുണ.
ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല. ആകെ അല്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒച്ചെടുക്കുന്നത്?
നുണയൻ എന്ന പറഞ്ഞതിന്റെ കേരളത്തിന്റെ അർത്ഥം എന്ന് പറയപ്പെടുന്നത് കെ എസ് അരുൺകുമാർ എന്ന് പറയുമ്പോ നാണമാകുന്നു മനുഷ്യ നിങ്ങളെ ഓർത്ത്.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒച്ചെടുക്കുന്നത്?
അയ്യയ്യേ, നാവിടുത്ത നുണേ പറയുള്ളൂ. എന്തിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കേരളത്തിന് കാശ് കൊടുത്തിട്ടില്ല എന്ന് നുണ പറയുന്ന നിങ്ങൾ എന്ത് വൃത്തികേടാണെന്നേ സമൂഹത്തിനോട് വിളിച്ചു പറയുന്നത്.
അല്ല, താങ്കൾക്ക് നാണമായിക്കോട്ടെ. സത്യം പറയുന്നതിന്റെ ഭാഗമായി, സത്യം ധൈര്യസമേതം സത്യം പറയുന്നതിന്റെ ഭാഗമായി താങ്കൾ എത്ര ആരോപണം ഉന്നയിച്ചാലും എനിക്കൊരു ഭയവുമില്ല, എനിക്കൊരു മടിയുമില്ല.
നിങ്ങൾ നട്ടലുണ്ടെങ്കിൽ ആ കണക്ക് പുറത്തുവിട്, എന്നിട്ട് വർത്തമാനം പറയാവാ.
ഈ ഈ അല്ല, താങ്കളൊന്ന് കേൾക്ക്. എന്തിനാ ഇതൊക്കെ ജനങ്ങൾ കേൾക്കുന്നതല്ലേ മിസ്റ്റർ? താങ്കൾക്ക് നിലവാരമില്ലെങ്കിലും താങ്കളെ ഒരു പാർട്ടിയല്ലേ ഇങ്ങ് വിട്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് അല്ലെങ്കിൽ മടിയും ഭയത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. വായ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ വിളിച്ചു പറയുന്നവൻ എന്തിനു മടി, എന്തിനു ഭയം?
ഇതൊന്ന് കേൾക്ക് താങ്കൾ, ഒരു മിനിറ്റ് കേൾക്ക്. ഈ ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നയാ പൈസ കേന്ദ്രം തന്നിട്ടുണ്ടെങ്കിൽ അത് എന്നാണ്, എത്രയാണെന്ന് പറ.
അല്ലെന്ന് നിങ്ങൾ ആ നുണ പറയൽ ആദ്യം നിർത്താം, എന്നിട്ട് നമുക്ക് കേൾക്കാം.
ഈ ചർച്ചയിൽ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ?
എന്താ വേണുവായി നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ വേണുവായിക്കറിയില്ലേ ഇന്ത്യയിലെ ബി ജെ പി ഭരിക്കുന്ന സർക്കാരുകൾ ഈ കേരളത്തിന് കൊടുത്ത കോടികൾ എത്രയാണെന്ന് വേണുവായിക്കറിയില്ലേ?
അപ്പൊ അവസാനം ഹൈക്കോടതി പറഞ്ഞില്ലേ, മാർച്ച് മുപ്പത്തൊന്ന് ഒരു മാസം സമയം തന്നിട്ട് അവിടെ കെട്ടിട സമുച്ചയം പണിയാൻ ലോൺ തരാന്നല്ലേ നിങ്ങൾ പറഞ്ഞേ? ആ ലോൺ അല്ലാതെ എത്ര രൂപയാ നിങ്ങൾ തന്നേ?
നിങ്ങൾക്കറിയില്ലേ? നിങ്ങളത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ അരുൺകുമാറിനെ. എന്താ നിങ്ങൾ തിരുത്താത്തത്?
അല്ല, ഉണ്ടെങ്കിലല്ലേ അറിയുള്ളൂ.
ലോൺ അല്ലടോ മനുഷ്യ, എന്തൊരു മനുഷ്യനാണ്.
ഈ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? സത്യസന്ധമായി എന്ന് ഏത് ആവശ്യത്തിന് കൊടുത്തു എന്ന് പറ.
ഞാൻ ഇയാളാണ് ചർച്ചയ്ക്കെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. എല്ലാ സമയത്തും ഇതുപോലെ ഇങ്ങനെ കാണാ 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 ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാ.
എന്തിനാ ഈ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? വരണ്ട വരണ്ട, താങ്കൾ വരണമെന്ന് ഒരു നിർബന്ധമില്ല.
സത്യത്തിൽ ഇയാളുടെ ചർച്ചയ്ക്ക് വന്നാൽ നമുക്ക് ദേഷ്യം വരുന്നു, മനുഷ്യന് പ്രാന്ത് വരുന്നു.
സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ്. നിങ്ങളുടെ നുണ, നിങ്ങളുടെ നുണ കൃത്യമായി
ഈ മറ്റേ മൂർഖം പാമ്പ് കടിച്ച് അത് ഗിരി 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 എന്ന് പറഞ്ഞിരിക്കുള്ളൂ.
അത് ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എടോ, നുണ എന്ന് കേരളത്തിൽ ഇന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം K S Arunkumar C P I M എന്നാണ് അതിന്റെ അർത്ഥം.
അല്ല, ഈ സത്യം കേൾക്കുമ്പോ താങ്കൾക്ക് അങ്ങനെ തോന്നുമെങ്കിൽ താങ്കൾ ഏറ്റവും പോയി ചികിത്സിക്ക്, എന്തെങ്കിലും അസുഖമുണ്ട്.
മനസ്സിലായിട്ടുണ്ടോ? നാവെടുത്താൽ നുണ പറയാൻ മാത്രം നാവ് വളയ്ക്കുന്ന ഒരു വ്യക്തിയല്ലേ താങ്കൾ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വ്യക്തിപരമായി ഇത്തരൊക്കെ പറയും. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ നല്ല തൊലിക്കട്ടിയുള്ളവരായിരിക്കണം എന്ന് തന്നെയാണ് ഇവിടെ സുപ്രീം കോടതി വരെ പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് വ്യക്തിപരമല്ലെന്ന് താങ്കൾ താങ്കൾ സി പി എമ്മിന്റെ കേഡറാണ്, താങ്കൾ സി പി
താങ്കൾ എത്ര ആരോപണം ഉന്നയിച്ചാലും അതിലൊന്നും വീണു പോകുന്നവനല്ല. സത്യം കൃത്യമായി പറയും,
ഉല്ലാസ,
എമ്മിന്റെ
ധൈര്യത്തോടെ പറയും,
ഉല്ലാസ വ്യക്തിപരമായി
കേഡറാണ്.
കണക്ക് വെച്ച് പറയും,
എന്തടിസ്ഥാനത്തിലാണ് ആശാ
അധിക്ഷേപിക്കുന്ന വാക്കുകൾ വേണ്ട.
കണക്ക് വെച്ച് പറയും.
ഉല്ലാസ
വർക്കർമാരുടെ കാശ് കേന്ദ്രം
അല്ല
വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന വാക്കുകൾ വേണ്ട.
കൊടുത്തിട്ടില്ല എന്ന് നുണ പറഞ്ഞത്?
അരുണെ, അരുണെ ഉല്ലാസിനുള്ള മറുപടി വസ്തുതാപരമായി ഒന്ന് പറഞ്ഞേ.
എന്തടിസ്ഥാനത്തിലാണ് കേന്ദ്രം കൊടുക്കുന്ന കേരളത്തിലെ കണക്കുകൾ നിങ്ങൾ മറച്ചു വെക്കുന്നത്?
അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ഉല്ലാസ്, ഒരു സെക്കൻഡ് ഉല്ലാസ്, ഒരു സെക്കൻഡ് ഉല്ലാസ്.
എന്തടിസ്ഥാനത്തിലാണ് കേരളത്തിലേക്ക് കൊടുക്കുന്ന പൈസകൾ
അല്ല,
അരുൺ, അരുൺ, ഇവിടെ മറ്റ് സംസ്ഥാനങ്ങൾ ഇങ്ങനെ കോടികൾ കൊണ്ടുവന്ന് ഒഴുക്കിയോ കേരളത്തിൽ?
കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞ് കേന്ദ്രത്തിലേക്ക് നോക്കിയിരിക്കുന്നത്? നിങ്ങളുടെ സർക്കാർ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിച്ച പൈസകളുടെ കണക്ക് കൃത്യമായിരിക്കെ നിങ്ങൾ എന്തിനാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ കേന്ദ്രം തന്നില്ല, കേന്ദ്രം
ഉല്ലാസ് അദ്ദേഹം പറയട്ടെ, ഉല്ലാസ് അദ്ദേഹം പറയട്ടെ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
തന്നില്ല, കേന്ദ്രം തന്നില്ലെന്ന് പറയുന്നത്? ഇത്ര കാലമായി ഒൻപത് കൊല്ലമായിട്ട് നിങ്ങളുടെ സർക്കാർ ഇവിടെ ഭരിച്ചിട്ട് കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായി കൈകാര്യം ചെയ്ത് വാങ്ങിക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് നിങ്ങളുടെ പ്രാപ്തി കുറവന്നേ.
അപ്പൊ നിൽക്ക ഉല്ലാസ് അവിടെ. ഇനി അരുൺ പറയട്ടെ. അരുൺ വേഗം അതിന് മറുപടി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇതൊക്കെ കുറെ കേട്ടതാ, അങ്ങനെ അതിനൊന്നും വരണ്ടു പോവില്ല.
ഇനി ഉല്ലാസ് ഇടപെടരുതേ.
ഇന്ത്യയുടെ പാർലമെന്റിലെ ഒറ്റ ലോകസഭാംഗം ഈ കേരളത്തിന് വേണ്ടി ബി ജെ പിയുടെ ലോകസഭാംഗം ഒറ്റ പൈസ തന്നില്ല ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ഞാൻ ഇടപെട്ടിരുന്നില്ലല്ലോ, ഞാൻ വളരെ ജെന്യുവനായിട്ട് ചർച്ച ചെയ്തിരുന്നല്ലേ, വെറുതെ പിടിച്ചു മാറ്റുന്നതല്ലേ.
രാജ്യസഭയിലെ ഒരംഗം ഒഴിച്ച് വേറെ ആരും തന്നിട്ടില്ല. അതുപോലെ മറ്റു സംസ്ഥാനങ്ങൾ പലതും പ്രഖ്യാപിച്ചു, വാഗ്ദാനം തന്നു. തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങൾ തന്നു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഈ പറഞ്ഞ കോടികളൊന്നും തന്നിട്ടില്ല, ചില വാഗ്ദാനങ്ങളൊക്കെ തന്നു എന്ന രൂപത്തിൽ. ഇതൊക്കെ പൊതുസമൂഹത്തിലുണ്ട്. ഈ കേരളത്തിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതിയുടെ വിഹിതം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ അത് വലിയ വലിയ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ വലിയ അപരാധമാണെന്ന രൂപത്തിൽ നിങ്ങൾ ചർച്ച ചെയ്താൽ ഇതൊക്കെ ജനങ്ങൾക്കറിയാം.
എന്ത് എന്ത് വലിയ വിഡ്ഢിത്തരും നുണയാ പറയുന്നത്.
എന്തിനാ മിസ്റ്റർ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നത്? ഇതൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ?
സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം.
ശരി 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 ശരി, നമുക്കതല്ല വിഷയം, നമുക്കതല്ല വിഷയം.
പാർലമെന്റിൽ അവതരിപ്പിച്ച ബജറ്റിൽ കേരളം എന്ന വാക്കില്ല മിസ്റ്റർ, കേരളം എന്ന വാക്കില്ല.
അത് താങ്കൾ പറയുന്ന എല്ലാ വിഡ്ഢിത്തരും ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ശരി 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 അരുൺ, ശരി ഉല്ലാസ്, ഞാൻ വരാം, ഞാൻ വരാം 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 വരാം. അരുൺ, ഇവിടെ ഇപ്പോ ഈ രാജീവ് ചന്ദ്രശേഖർ ആശയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റിന് തന്നെ കൊടുത്ത അഭിമുഖത്തിൽ പറയുന്ന ഭാഗമാണത്. പിന്നെ അതുകൂടാതെ ഈ ഈ ചെന്നൈയിൽ നടന്ന സമ്മേളനത്തെ പറ്റിയും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്.
അതിലിപ്പോൾ ഞാൻ വേഗം ആശയെപ്പറ്റി ഒന്ന് പറയാം. ആശയെപ്പറ്റി അദ്ദേഹം പറയുന്നത് മറ്റേ ഈ അഴകിയ രാവണനില് മമ്മൂട്ടി പറയുന്നില്ലേ, എല്ലാവർക്കും ഒരു നൂറ് രൂപ വെച്ച് കൊടുത്തേക്ക് എന്ന് പറയുന്ന പോലെയാണ് ഇദ്ദേഹം പറയുന്നത്. ഈ ആശാ വർക്കർമാർക്കൊക്കെ ചില്ലറ പൈസയല്ലേ കൊടുക്കാനുള്ളൂ, ചില്ലറ കാശ് അതങ്ങ് കൊടുത്തുകൂടെ? അതിനുശേഷം പിന്നെ കേന്ദ്രം എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ അത് കേന്ദ്രത്തോട് ചോദിച്ച് പിന്നീട് അത് വാങ്ങൂ. ഇനി അങ്ങനെ ഒരു ആവശ്യമാണ് വരുന്നതെങ്കിൽ ഞാൻ നദ്ദാജിയുടെ മുറിയിലേക്ക് പോയി ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ച് നേടിക്കൊടുക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു രാഷ്ട്രീയവുമില്ലാതെ, ഒരു ഇതൊക്കെ രൂപപ്പെടുന്നത് എങ്ങനെയെന്ന പശ്ചാത്തലത്തെ പറ്റിയുള്ള ഒരു വിലയിരുത്തലുമില്ലാതെ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് കൊടുക്കുക, ഞാൻ ആ പോക്കറ്റിലേക്ക് മറിച്ചിട്ട് തരാം എന്ന് പറയുന്ന ഈ ലാഘവ ബുദ്ധിയുണ്ടല്ലോ, ഇത് അരുണിന് ദഹിക്കുന്നുണ്ടാവില്ല, ജിൻഡോയ്ക്ക് ദഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ അരാഷ്ട്രീയമായി ചിന്തിക്കുന്ന വലിയൊരു വിഭാഗത്തിന് ഇത് ഇത്ര ലളിതമായി തീർക്കാവുന്നതാണല്ലോ എന്ന തെറ്റിദ്ധാരണയുണ്ടാകും. ഈ സുരേഷ് ഗോപി പറ്റിക്കുന്ന പോലെ ഇദ്ദേഹത്തിന് പറ്റിക്കാൻ കഴിയുന്ന ഇടങ്ങൾ ഉണ്ടാകില്ലേ?
സ്വാഭാവികമായും അത് ശരിയാണ്. കാരണം സുരേഷ് ഗോപി തന്നെ ഈ സമരപ്പന്തലിൽ മൂന്ന് തവണ പോയപ്പോഴും മൂന്ന് തവണയും പറഞ്ഞത് ഇത് സംസ്ഥാനത്തിന്റെ വീഴ്ചയാണ്, കേ സംസ്ഥാന ആരോഗ്യമന്ത്രിയുടെ വീഴ്ചയാണ് എന്ന രൂപത്തിലാണ്. ഞാൻ കേന്ദ്രത്തിൽ പോയി ഇപ്പൊ ഇത് പരിഹരിച്ച് വരാമെന്ന് പറഞ്ഞു, അങ്ങ് ഡൽഹിക്കും പോയി. അങ്ങനെ മൂന്ന് യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് സംസ്ഥാന ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് ഒരു വീഴ്ചയില്ല, സംസ്ഥാന ഗവൺമെന്റിന് അങ്ങനെ ധൃതി പിടിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല, ഇത് വിഷയം അങ്ങനെയാണ് എന്ന് പറഞ്ഞ് മറുപടി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അതേപോലെ തന്നെ ഇപ്പൊ ഇന്ന് പറഞ്ഞത് അദ്ദേഹം തിരുത്തി പറയും. ഇപ്പൊ ഈ ബി ജെ പിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് വന്നത് വലിയ തരത്തിൽ ഇവിടെ ഒരു മാറ്റം വരും, മഹാസംഭവമാണ്, കേരളത്തിൽ വലിയ മാറ്റം വരാൻ പോവുകയാണ് എന്നൊരു പൊതു പ്രതീതി ഉണ്ടാക്കണം ബി ജെ പിക്ക്. അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടൽ തന്നെയാണ്. പക്ഷെ ആ പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കൃത്യമായിട്ട് നോക്കി കാണാലോ. അപ്പൊ ഒന്ന്, കേരളത്തിന്റെ മതസാഹോദര്യം തകർക്കണം, വർഗീയ കലാപം ഉണ്ടാക്കണം. ഇപ്പോഴത്തെ ഒരു മതസൗഹാർദ്ദ അന്തരീക്ഷത്തിൽ ബി ജെ പിക്ക് ഇനി കൂടുതൽ ഒരു വളർച്ച ഉണ്ടാക്കാൻ കഴിയും എന്ന് അവർ വിശ്വസിക്കുന്നില്ല.
ഇതൊന്നുമല്ല അരുണേ, ഇതൊന്നുമല്ല, ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ് അരുണെ, ഇങ്ങനെ വലിയ താത്വിക ചർച്ചകളിലേക്കൊന്നും രാജീവ് പോകുന്നില്ല. അരുൺ, ചില്ലറ കാശല്ലേ ഉള്ളതങ്ങ് കൊടുത്തുകൂടെ നമുക്ക്, എന്നിട്ട് വാങ്ങിയെടുത്തുകൂടെ? ഇതാണ് ആശയവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഇനി മൂന്ന് ഭാഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത്, രണ്ട് ഭാഷ പഠിച്ച ഒരു ഒരു കുട്ടി, മൂന്ന് ഭാഷ പഠിക്കുന്ന മറ്റൊരു കുട്ടി. നമ്മുടെ മക്കൾ ആരാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്? മൂന്ന് ഭാഷ പഠിക്കുന്ന കുട്ടിയാകണ്ടേ? അല്ലെങ്കിൽ രണ്ട് ഭാഷ മാത്രം പഠിച്ച കുട്ടിയേക്കാൾ മേൽക്കൈ മറ്റേ കുട്ടിക്ക് ഉണ്ടാകില്ലേ? ഇങ്ങനെ മത്സരബുദ്ധിയാണ് അദ്ദേഹം പറയുന്നത് ഈ ത്രിഭാഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട്. ഇത്രയേ അദ്ദേഹം ഉദ്ദേശിക്കുന്നുള്ളൂ. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രയോഗം കൂടെ ഉണ്ട്, ഞാൻ വേഗം നിർത്താം. അവിടെ ഇരുന്ന് രണ്ട് വയസ്സന്മാരുന്നിട്ട് ആലോചിക്കുകയാണ് ഈ കാര്യങ്ങൾ. ആരെ രണ്ട് രണ്ടുപേരെ പറ്റിയാണ് പറഞ്ഞത്? സ്റ്റാലിനെയും പിണറായിയെയും പറ്റി. രണ്ട് വയസ്സന്മാർ അവിടെ ഇരുന്ന് ആലോചിക്കുന്നു ചെറുപ്പക്കാരെ പറ്റി, യുവാക്കളെ പറ്റി, ഇവർക്ക് എന്തറിയാമെന്ന്. ഇതിൽ വീഴുന്ന ആളുകൾ ഉണ്ടാകുമെന്നേ.
പക്ഷേ സ്വന്തം പേരും അച്ഛന്റെ പേരും ജനിച്ച സ്ഥലവും ജനിച്ച പ്രദേശവും ഒക്കെ പറയാൻ വേണ്ടി അദ്ദേഹം നടത്തിയ തപ്പിത്തടയൽ മിസ്റ്റർ വേണു കണ്ടിട്ടുണ്ടാവുമല്ലോ. എഴുതി വായിക്കും നേതാക്കന്മാർ, എഴുതി വായിക്കുമ്പോഴും ഒരു സാമാന്യ മര്യാദയൊക്കെ വേണ്ടേ? അപ്പൊ അതുകൊണ്ട് ഈ കേരളത്തിൽ വന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ കേരളം എന്താണ്, സംസ്ഥാനങ്ങൾ എത്രയാണ്, താലൂക്ക് എത്രയാണ്, മണ്ഡലം എത്രയാണ്, ജനങ്ങളുടെ ജീവിത രീതി എന്താണ്, സംസ്കാരം എന്താണ്, ഈ കേരളം എങ്ങനെയാണ് കേരളമായത്, കടമ്മനിട്ട പാടി നിങ്ങൾ ഓർക്കുക നിങ്ങൾ എങ്ങനെ നിങ്ങളായി എന്ന്, ഇതൊക്കെ കുറച്ചൊക്കെ അറിയാവുന്ന ആൾ വേണ്ടേ ഈ അഭ്യാസം ഇറക്കാൻ വേണ്ടിയിട്ട്? അദ്ദേഹത്തിന് ഒരു ചാനലുണ്ട്, അദ്ദേഹം സ്വതന്ത്രനായിട്ട് എം പി ആയി. ആ എം പി ആയി രണ്ട് ഘട്ടം കഴിഞ്ഞപ്പോൾ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് പോയി. എം പി ആയത് എങ്ങനെയാണ്, എങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്ന ആളായിട്ട് മാറിയത്, ദേശീയ വക്താവായി മാറിയത്, ഇതൊക്കെ പൊതുസമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഒരു സംസ്ഥാന പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ എല്ലാ അധികാരങ്ങളും ബി ജെ പിക്ക് ഉണ്ടെങ്കിൽ പോലും ആ ബി ജെ പി ഇത്തരത്തിലൊരു സ്ഥാനാരോഹണം നടത്തിയതിൽ അതിൽ തന്നെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ അവർക്ക് കഴിയില്ല, കഴിയാൻ പോകുന്നില്ല.
ശരി
ഈ സ്ഥാനത്തിന് വേണ്ടി ഇടിച്ചു നടന്ന മൂന്നാല് പേരുണ്ടല്ലോ, അവരുടെയൊക്കെ ഇനിയുള്ള പ്ര- പ്രവർത്തനം എങ്ങനെയാണ്, മനോഭാവം എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒറ്റ കാര്യം, വികസന കാര്യത്തിൽ കേരളം മുന്നേറുകയാണ്.
ശരി.
മാനവ വിഭവ സൂചിക, സുസ്ഥിര വികസന സൂചിക, ഈ ബജറ്റിന്റെ തലേ ദിവസം ഇന്ത്യൻ പാർലമെന്റിൽ ധനകാര്യമന്ത്രി വച്ച രേഖ, അതിൽ കേരളമാണ് ടോപ്പിൽ തന്നെ.